എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. കൂടുതൽ ജില്ലകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്ത. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാന അറിയിപ്പാണ്. നാളെ കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്നുള്ള അറിയിപ്പ്. നേരത്തെ ഇടുക്കി ജില്ലയ്ക്കാണ് നേരത്തെ അവധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, CBSE, ICSE ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചു. ഉത്തരവായി. തൃശ്ശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. മുൻകൂട്ടി നിശ്ചയിച്ച PSC പോലുള്ള പരീക്ഷകൾക്കൊന്നും മാറ്റമില്ല. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech the career. Thank for watching. Bye.